താൻ രാജിവെച്ചത് ആര്യാടൻ ഷൗക്കത്തിനെ എംഎൽഎ ആക്കാനല്ലെന്ന് തുറന്നടിച്ച PV Anwar എങ്ങനെയെങ്കിലും യുഡിഎഫിൽ കടന്നുകൂടാനാണ് 18 അടവും പയറ്റുന്നത്. നിലമ്പൂർ എംഎൽഎ സ്ഥാനം രാജിവെച്ചെങ്കിലും മണ്ഡലം പൂർണ്ണമായും കൈവിടാതിരിക്കാനാണ് അൻവർ ശ്രമിച്ചത്. തന്റെ വരുതിക്ക് വരുമെന്ന വിശ്വാസത്തിൽ VS ജോയിയെ പിന്തുണച്ചതും ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് അംഗീകരിക്കാതെ വിലപേശൽ നടത്തിയതുമെല്ലാം അതിനുവേണ്ടിയായിരുന്നു. എന്നാൽ അത് വിലപോകാതെ വന്നതോടെ അൻവർ കീഴടങ്ങലിന്റെ പാതയിലാണ്. തൃണമൂൽ നേതാവായ PV അൻവറിനെ ഘടകകക്ഷിയാക്കാൻ തൽക്കാലം സാധിക്കില്ലെന്നാണ് congress കട്ടായം പറഞ്ഞത്. ഈ ഘട്ടത്തിൽ ഘടകകക്ഷിയാകുന്നതിനോട് AICCക്ക് വിയോജിപ്പുണ്ടെന്നും UDF യോഗത്തിൽ congress നിലപാടെടുത്തു. സ്ഥാനാർത്ഥിക്കെതിരായ നിലപാട് തിരുത്തി അൻവർ പിന്തുണ പ്രഖ്യാപിക്കണമെന്നും UDF യോഗം തീരുമാനിച്ചു. അൻവർ ഇത് അംഗീകരിച്ച് നിലപാട് പ്രഖ്യാപിച്ചാൽ UDF തീരുമാനമെന്നും ധാരണയായി. യോഗശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ച മുന്നണി കൺവീനർ തൃണമൂൽ കോൺഗ്രസിനെ നേരിട്ട് മുന്നണിയിലെടുക്കാനുള്ള ബുദ്ധിമുട്ട് അറിയിച്ചു. ഇക്കാര്യം അൻവറുമായി നടത്തിയ ചർച്ചയിലും വ്യക്തമാക്കിയെന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. അൻവറുമായി ഫോണിൽ സംസാരിച്ചാണ് അടൂർ പ്രകാശ് മുന്നണി തീരുമാനം അറിയിച്ചത്. പശ്ചിമ ബംഗാളിൽ അധികാരത്തിലുള്ള തൃണമൂൽ congress അധ്യക്ഷ മമതാ ബാനർജി രാജ്യത്തെ പ്രതിപക്ഷ ചേരിയായ ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ടത് അടക്കം എടുക്കുന്ന നിലപാടാണ് സംസ്ഥാന congress നേതൃത്വത്തിന് മുന്നിലെ പ്രതിസന്ധി. അൻവറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ മുന്നണി സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കാനും സ്ഥാനാർത്ഥിക്കെതിരായി നടത്തിയ എല്ലാ വിമർശനങ്ങളും പിൻവലിക്കാനും അടൂർ പ്രകാശ് ആവശ്യപ്പെട്ടിരുന്നു. എങ്ങനെയെങ്കിലും UDF കസേര നോട്ടമിടുന്ന അൻവർ വെള്ളിയാഴ്ച മിക്ക നേതാക്കളെയും ഫോണിൽ ബന്ധപ്പെട്ടു. എന്നാൽ അൻവറിനോട് അനുഭാവത്തോടെയും ആവേശത്തോടെയും പ്രതികരിച്ചത് മുൻ KPCC അധ്യക്ഷൻ K Sudhakaran മാത്രമായിരുന്നു. AICC general secretary KC വേണുഗോപാലിനെ വിളിച്ച് സുധാകരൻ എതിർപ്പറിയിക്കുകയാണുണ്ടായത്. അൻവറുമായി സഹകരണം വേണമെന്ന് സുധാകരൻ വാശി പിടിച്ചു. അല്ലെങ്കിൽ താൻ കടുത്ത തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞതായാണ് വിവരം. തന്നെ KPCC അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റിയത് അൻവറിനെ ഒതുക്കാൻ വേണ്ടിയാണോ എന്ന് പോലും സുധാകരൻ ചോദിച്ചതായാണ് വിവരം. സുധാകരൻ കടുംപിടുത്തം തുടർന്നതോടെയാണ് ആര്യാടൻ ഷൗക്കത്തുമായി സഹകരണ വഴി തേടാൻ നേതാക്കൾ തീരുമാനിച്ചത്. എന്നാൽ സുധാകരൻ തന്റെ വിശ്വസ്തനായി കരുതുന്ന KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് VD സതീശന്റെ നിലപാടിനൊപ്പമാണ് നിന്നത്. അതായത് അൻവർ ആദ്യം സ്ഥാനാർത്ഥി അംഗീകരിക്കട്ടെ, അംഗീകരിച്ചാൽ അസോസിയേറ്റ് അംഗത്വം എന്ന ഉപാധി സണ്ണി ജോസഫും ശക്തമായി മുന്നോട്ട് വെച്ചു. തന്നെ UDFിൽ എടുക്കുക, അതല്ലെങ്കിൽ അടുത്ത വട്ടം നിലമ്പൂർ തനിക്ക് മടക്കി തരിക എന്ന ഉപാധിയും അൻവർ മുന്നോട്ട് വെച്ചു. എന്നാൽ ഇത് രണ്ടും അംഗീകരിക്കാൻ കഴിയില്ലെന്ന കടുത്ത നിലപാടാണ് UDF നേതാക്കൾ സ്വീകരിച്ചത്. വിലപേശൽ ശേഷിയില്ലെങ്കിലും അൻവർ UDF നേതാക്കളുമായുള്ള ചർച്ചയിൽ ആവശ്യപ്പെട്ടത് 2 സീറ്റുകൾ വേണമെന്നാണ്. കൂടാതെ തൃണമൂൽ കോൺഗ്രസിന് മുന്നണി പ്രവേശനവും ചോദിച്ചു. അടുത്ത തവണ ഒരു സീറ്റ് ഉറപ്പു നൽകി. എന്നാൽ നിലമ്പൂർ വിട്ടു നൽകില്ലെന്ന് UDF നേതാക്കൾ വ്യക്തമാക്കി. വിജയസാധ്യതയുള്ള തിരുവമ്പാടി സീറ്റ് വിട്ടു നൽകാൻ ലീഗ് തയ്യാറാണ്. എന്നാൽ പകരം congress മത്സരിക്കുന്ന പൂഞ്ഞാർ സീറ്റ് ലീഗ് കോൺഗ്രസിൽ നിന്നും ആവശ്യപ്പെടുമെന്ന നിലയും വന്നു. തന്റെ മുഖ്യ ആവശ്യങ്ങളോട് UDF നേതാക്കൾ മുഖം തിരിച്ചതോടെ അൻവറിന്റെ നില അവതാളത്തിലായി. അസോസിയേറ്റ് അംഗമാക്കാമെന്നുള്ള congress വാഗ്ദാനം തള്ളുന്നെന്നും ഘടകകക്ഷിയാക്കിയാൽ ഷൗക്കത്തിനെ അംഗീകരിക്കാമെന്നുമാണ് അൻവർ വെള്ളിയാഴ്ച നിലപാട് വ്യക്തമാക്കിയത്. എന്നാൽ സ്വന്തം നിലനിൽപ്പ് തന്നെ അപകടത്തിലായതോടെ ഷൗക്കത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയല്ലാതെ അൻവറിന് തരമില്ല. ഗത്യന്തരമില്ലാതെ നിലമ്പൂർ സുൽത്താൻ കീഴടങ്ങേണ്ടി വരുമെന്ന് ചുരുക്കം.